Welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. സ്റ്റോക്ക് മാർക്കറ്റ് സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളോട് പറയാനാണ്. ഇപ്പോഴത്തെ മാർക്കറ്റ് കണ്ടീഷനെ പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാം. എല്ലാവരും വളരെ പാനിക്കായിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ചില ആളുകളൊന്നും മാർക്കറ്റിലേക്ക് തിരിഞ്ഞു നോക്കാറ് പോലും ഇല്ല എന്നൊരു കണ്ടീഷനിലിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷേ ഈ മാർക്കറ്റ് നാല് ദിവസം അടിച്ചു കയറി അല്ലെ വലിയൊരു ബൂം ഉണ്ടായി എന്ന് കാണുമ്പം മാർക്കറ്റിലേക്ക് തിരിഞ്ഞു നോക്കാണ്ടിരിക്കുന്ന ഈ ആളുകളെല്ലാം തിരിച്ചു വരും. അവർക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലുള്ള ആളുകളാണ് അവർ. കാരണം മാർക്കറ്റിനെ സ്നേഹിക്കുന്നവര് അല്ലെങ്കിൽ വലിയൊരു വെൽത്ത് ക്രിയേഷൻ സാധ്യമാക്കണം എന്ന് വലിയൊരു ലക്ഷ്യബോധമുള്ളവര് എന്നും മാർക്കറ്റിലുണ്ടാവും. ഓരോ ഇടിവുകളിലും വ്യക്തമായ ഉദ്ദേശത്തോടുകൂടി, വ്യക്തമായ കാൽക്കുലേഷനോടുകൂടി വ്യക്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ്, ഒരു റൂള് പാലിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നവരായിരിക്കും, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിമ്പിളായിട്ട് ചിന്തിക്കുക. നമുക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും രണ്ട് സൊല്യൂഷൻസ് ഉണ്ട്. നിങ്ങൾ ചിന്തിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിരുത്തി ചിന്തിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ടൈം ആൻഡ് സൈലൻസ്, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ എന്ത് പ്രശ്നത്തിൻ്റെയും രണ്ട് സൊല്യൂഷൻ. അതായത് ഇത്രയേ ഉള്ളൂ, ഈ സമയവും കടന്നു പോകും. നമ്മൾ ക്ഷമയോടെ സൈലന്റ് ആയിട്ടിരിക്കുക. അല്ലാണ്ട് ഒരുപാട് ന്യൂസുകൾ കണ്ട് പാനിക്കാവുക, മാർക്കറ്റ് താഴേക്ക് പോകുന്ന കണ്ടിട്ട് വിറ്റിട്ട് ഓടുക, നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റികൾ നഷ്ടപ്പെടുത്തുക. മാർക്കറ്റിന്റെ ഓരോ ഡിപ്പുകളിലും നമ്മൾ കുറച്ച് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ല നല്ല അവസരങ്ങളിൽ, നല്ല ഓപ്പർച്യൂണിറ്റികളിൽ നമ്മൾ ഹാർഡ് ഏൺഡായിട്ടുണ്ടാക്കിയ ക്യാഷ് വ്യക്തമായിട്ട് നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു സ്റ്റോക്കിൽ അല്ലെങ്കിൽ ഒരു ഇ ടി എഫിൽ ഒരു വൺ ലാക്കാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുക. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്റ്റോക്ക് മാർക്കറ്റിൽ വന്ന ഒരാൾക്ക് പോലും ഏറ്റവും ലോ പ്രൈസിൽ ഒരു സ്റ്റോക്ക് മേടിക്കാനോ ഏറ്റവും ഹൈ പ്രൈസിൽ അത് വിൽക്കാനോ ഇന്നുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ ഒരാൾക്കും സാധിക്കുകയുമില്ല. അപ്പൊ നമ്മളൊരു സ്റ്റോക്ക് വിറ്റു, അത് കയറിപ്പോയി എന്ന് വിചാരിച്ച് സങ്കടപ്പെടുകയോ, നമുക്കൊരു സ്റ്റോക്ക് ഇന്ന റേഞ്ചിൽ നമ്മൾ മേടിച്ചു അത് വീണ്ടും താഴെ പോയി എന്ന് വിചാരിച്ച് സങ്കടപ്പെടുകയോ ചെയ്യുന്നതിൽ യാതൊരു അർത്ഥവും സ്റ്റോക്ക് മാർക്കറ്റിലില്ല. അപ്പൊ നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം, മാർക്കറ്റിൽ ഫ്ലക്ച്വേഷൻസ് ഉറപ്പാണ്. ഒരിക്കലും ഒരു റോക്കറ്റ് പോലെ മാർക്കറ്റ് കയറി പോവുകയില്ല. നമുക്ക് ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ തന്നുകൊണ്ടേ മാർക്കറ്റ് കയറുള്ളൂ. കുറച്ച് കയറും, അവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. കുറച്ച് കയറും, അവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവും. എന്തെങ്കിലും ചില നെഗറ്റീവ് ന്യൂസുകൾ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇട്ട പൊത്തോ എന്ന് പറഞ്ഞ് ഇടിഞ്ഞ് താഴെ പോരും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അമേരിക്കയിൽ നിന്ന് ട്രംപ് വാ തുറന്നാൽ മാർക്കറ്റ് ഇടിഞ്ഞ് പൊളിയും. ട്രംപ് എന്തെങ്കിലും പോസിറ്റീവായിട്ട് പറഞ്ഞാൽ മാർക്കറ്റ് കയറും. ഇതൊക്കെ വളരെ ഷോർട്ട് ടൈമാണ്. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ അവസരങ്ങൾ ഒരുപാട് നല്ല സ്റ്റോക്കുകൾ ഡിസ്കൗണ്ട് പ്രൈസിലേക്ക് വരുമ്പോൾ, വലിയ വലിയ ബ്ലൂ ചിപ്പ് കമ്പനികൾ ഡിസ്കൗണ്ട് പ്രൈസിലേക്ക് വരുമ്പം നമ്മൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ ഒരു ഇരുപത് ശതമാനം മേടിക്കുക. സാധാരണ ആളുകൾക്ക് പറ്റുന്ന ഒരു കാര്യം, മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ മാർക്കറ്റിൽ നിന്ന് പോകും, താഴേക്ക് പോകുന്ന ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, ആ മേടിക്കാം മേടിക്കാം എന്ന് വിചാരിക്കും. ഇനിയും താഴേക്ക് പോട്ടെ, ഇനിയും താഴേക്ക് പോട്ടെ, മേടിക്കണം മേടിക്കണം എന്ന കണ്ടീഷനിൽ പൈസ ഉണ്ടാവും കയ്യിൽ. പക്ഷെ ഏറ്റവും താഴെ കിട്ടണം, എന്നിട്ട് ബൾക്കായിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സാധാരണക്കാരന്റെ ചിന്താഗതിയാണ്. എന്നാൽ മാർക്കറ്റ് അവിടെ നിന്ന് ഒരു രണ്ട് ദിവസം ഒന്ന് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഓ അയ്യോ അത്ര ഇടിഞ്ഞതായിരുന്നു, അവിടുന്ന് മേടിക്കാമായിരുന്നു എന്ന് വിചാരിച്ച് ആ കയറിയ മേഖലയിൽ പോയിട്ട് വലിയ ഇൻവെസ്റ്റ്മെന്റ് ചിലപ്പോൾ നടത്തും. അവിടുന്ന് വീണ്ടും ഒരു ചെറിയ ഹൈക്ക് കാണിച്ച് മാർക്കറ്റ് വീണ്ടും ലോ പൊട്ടി വീണ്ടും താഴേക്ക് പോരും. അപ്പൊ സങ്കടപ്പെട്ടിരിക്കും. അല്ലെങ്കിൽ സംഭവിക്കുന്നത്, മാർക്കറ്റ് കയറുന്നു, ഓ അപ്പൊ ഇനി ഇടിയുമായിരിക്കും, കയറിയിട്ട് എന്തായാലും ഒന്ന് താഴേക്ക് വരും പിന്നെ, അല്ല ലോ ബ്രേക്ക് ചെയ്യുമായിരിക്കും എന്ന് വിചാരിച്ച് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാണ്ടിരിക്കുന്നു. മാർക്കറ്റ് കയറി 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 പോകുന്നു, സങ്കടപ്പെട്ടിരിക്കുന്നു. അങ്ങ് ഹൈക്കിൽ ചെല്ലുമ്പം ഓ ഇനിയൊന്നും ഇടിയല്ല എന്നുള്ള കണ്ടീഷനിൽ കയറുന്നു. അവിടുന്ന് ചിലപ്പോൾ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരുന്നു, ആ ഇൻവെസ്റ്റ് ചെയ്തത് ഒരു ലോസ് വരുന്നു, അത് കണ്ടിരിക്കാൻ പറ്റുന്നില്ല, എന്നാൽ ക്ഷമയില്ല, കണ്ടിരിക്കാൻ പറ്റുന്നില്ല, മാർക്കറ്റ് അയ്യോ ഈ താഴെ എനിക്ക് മേടിക്കായിരുന്നു, ആകെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഒരു രൂപവും ഇല്ല, വിൽക്കുന്നു, മാർക്കറ്റിനെ കുറ്റം പറഞ്ഞ് പോകുന്നു. അങ്ങനത്തെയൊക്കെ ഒരു സാഹചര്യമാണ് സാധാരണക്കാരന് സംഭവിക്കുന്നത് ഇങ്ങനത്തെ അവസരങ്ങളിൽ. അപ്പൊ ഇതിനൊക്കെയുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, നമ്മളെല്ലാ ഇടിവിലും ഒന്നെങ്കിൽ നമ്മൾ എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, ഒരു വീക്കിലോ മന്ത്ലിയോ ഒരു നിശ്ചിത എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ, ട്രേഡിങ് അവസരങ്ങൾ ഉപയോഗിക്കുക, ട്രേഡ് ചെയ്യാൻ അറിയാവുന്നവർ, മനസ്സിന് ആ റേഞ്ചിനെ പാകപ്പെടുത്തിയവർ.
അല്ലാത്തവർ നല്ല നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്പർച്യൂണിറ്റികൾ ഈ അവസരങ്ങളിൽ വിനിയോഗിക്കുക. ട്രേഡ് ചെയ്യുന്നവർക്ക് നല്ല നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കി ആ ഫണ്ടിന്റെ ഒരു ഭാഗം ഇൻവെസ്റ്റ്മെന്റിലേക്ക് വിനിയോഗിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഒരിക്കലും എപ്പോഴും കിട്ടും എന്ന് ചിന്തിക്കരുത്. നിങ്ങളൊരു S I P model invest ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിൽ അല്ലെങ്കിൽ ഒരു ഇ ടി എഫിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഫണ്ടിന്റെ ഒരു ഇരുപത് ശതമാനം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങുന്നു. പല പല ഘട്ടങ്ങളിലായിട്ട് നിങ്ങൾ അത് ഇൻവെസ്റ്റ് ചെയ്ത് തീർക്കുന്നു. ഒരു സ്റ്റോക്ക് അല്ലെങ്കിൽ ഒരു ഇ ടി എഫ് ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് പ്രോഫിറ്റിലേക്ക് ആകുന്നു. ആ ടൈമിൽ നിങ്ങൾ കട്ട് ചെയ്യുക, ഒന്നുകിൽ പകുതി കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജ് പ്രോഫിറ്റ് അവിടെ അവശേഷിപ്പിച്ച് ബാക്കി കട്ട് ചെയ്യുക, പ്രോഫിറ്റ് എടുക്കുക. അതിനുശേഷം ആ ക്യാഷ് ഒന്നെങ്കിൽ ഫിക്സഡിലേക്ക് മാറ്റുക, വീണ്ടും നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ മാർക്കറ്റ് തന്നാൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഫിക്സഡിലേക്ക് മാറ്റുക. ഫിക്സഡിൽ നമുക്ക് ആറ് ശതമാനം ഇൻട്രസ്റ്റ് കിട്ടും. അപ്പൊ ഇവിടെ നല്ലൊരു ഹൺഡ്രഡ് പെർസെന്റേജ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെന്റേജ് പ്രോഫിറ്റ് എടുത്തിട്ടാണ് ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജ് വളരാനായിട്ട്, അത് വളർന്നാൽ നമ്മുടെ പ്രോഫിറ്റാണ്, വളരാനായിട്ട് അവിടെ ഇട്ട് ബാക്കി നമ്മളെടുത്ത് ഫിക്സഡിലേക്ക് മാറ്റുന്നു. അല്ലെങ്കിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോപ്പർട്ടിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. പക്ഷെ നമുക്ക് ഫണ്ട് വീണ്ടും മാർക്കറ്റ് ഇതുപോലുള്ള അവസരങ്ങൾ തരുമ്പം ഫണ്ട് വേണം നമുക്ക്. അപ്പൊ അത് കരുതി എവിടെയാണോ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക അവിടെ ചെയ്യാം. നമ്മൾ മാർക്കറ്റിൽ ആയിരിക്കുക, മാർക്കറ്റിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കുക, ആ പ്രോഫിറ്റിൽ നിന്ന് വീണ്ടും വേറെ പല വെൽത്തുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തിടുക. അങ്ങനെയാണ് ഒരു നല്ല ഇൻവെസ്റ്റർ ചെയ്യുക. അല്ലാണ്ട് നമ്മളിപ്പം എല്ലാം കേട്ടു, എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ പല പല ഘട്ടങ്ങളായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു, ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോഫിറ്റിൽ നമ്മൾ ഇറങ്ങി, ഇനി നമ്മൾ ഇറങ്ങുന്നില്ല. ഇതൊക്കെ ശരിക്കും റിസ്ക് എടുക്കാൻ പറ്റുന്നവർക്ക് ചെയ്യാം, ഒരുപാട് ഫണ്ട് ബാലൻസ് ഉള്ളവർക്ക്. അല്ലാത്തവർക്ക് ഇങ്ങനത്തെ ഒരു സിസ്റ്റമാറ്റിക് വഴി, ഒരു റൂള് കീപ്പ് ചെയ്ത് ചെയ്യുന്നതാണ് എപ്പോഴും ബെറ്റർ. കാരണം നമ്മുടെ ഫണ്ട് നമ്മൾ മുതലെടുത്തു. ചില ആൾക്കാർക്ക് മുതലെടുത്താൽ മതി, ബാക്കി പ്രോഫിറ്റ് അവിടെ കിടന്നോട്ടെ, ആ പ്രോഫിറ്റ് വളർന്നോട്ടെ, ആ മുതലെടുത്ത് ഫിക്സഡിലേക്ക് മാറ്റിയിടുക. വീണ്ടും ഇതുപോലുള്ള നല്ല ഇടിവുകളിൽ ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമ്മൾ നല്ല നല്ല ഇടിവുകൾ വരും, നമ്മുടെ ചിലപ്പോൾ ഫണ്ടില്ലാണ്ട് വരും. ചില ആളുകളുണ്ട് ഈ ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോഫിറ്റ് എടുത്തു അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെന്റേജ് പ്രോഫിറ്റ് എടുത്തു, ആ ഫണ്ട് അപ്പൊ തന്നെ ഫിക്സഡിലേക്ക് ഒന്നോ അല്ലെങ്കിൽ വേറൊരു ഇൻവെസ്റ്റ്മെന്റ് മേഖലയിലേക്ക് മാറ്റാൻ പറ്റില്ല. അപ്പൊ തന്നെ വേറെ ഏതെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റ് ചിലപ്പോൾ അപ്പൊ ഹൈയിലായിരിക്കും, ഏതെങ്കിലും സ്റ്റോക്കിലേക്ക് അപ്പൊ കയറുവാണ്. ഇവിടെ ഞാൻ എടുത്തു ഈ പ്രോഫിറ്റ് അവിടെ അവശേഷിപ്പിച്ചു, ഞാൻ ഇതിന്റെ മുതൽ വേറൊരു ഫണ്ടിലേക്ക് ഇടുവാണ്, അല്ലെങ്കിൽ വേറൊരു സ്റ്റോക്കിലേക്ക് ഇടുവാണ്. അവിടുന്ന് ആയിരിക്കും ചിലപ്പോൾ മാർക്കറ്റ് പ്രോഫിറ്റ് ബുക്കിങ്ങിൽ ഇടിയാൻ തുടങ്ങുന്നത്. അപ്പൊ കിട്ടിയ പ്രോഫിറ്റ് അവിടെ നഷ്ടം വരുമ്പോൾ നമ്മുടെ മനസ്സ് ബുദ്ധിമുട്ടാവും. അപ്പം നല്ല നല്ല അവസരങ്ങൾ, നല്ല നല്ല റൂളുകൾ ഉപയോഗിക്കുന്നവർ എന്ത് ചെയ്യണം? നല്ല ഇൻവെസ്റ്റ്മെന്റ് മെത്തേഡ് പല പല ഘട്ടങ്ങളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എസ് ഐ പി ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. ഇ ടി എഫ് ഒക്കെ നമുക്ക് ധൈര്യമായിട്ട് കണ്ണുടച്ച് പത്തും ഇരുപതും വർഷത്തേക്ക് അതിലിപ്പോൾ ഹൺഡ്രഡ് പെർസെന്റേജിലോ ടു ഹൺഡ്രഡ് പെർസെന്റേജിലോ ഒന്നും ഇറങ്ങേണ്ട കാര്യമില്ല. നമ്മൾ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്ത് പല പല സെക്ടറുകൾ നമുക്ക് ഇത്രയും റിസ്ക് ഇല്ല ഒരു സ്റ്റോക്ക് പോലെ. അതേസമയം ഒരു സ്റ്റോക്കിൽ നമ്മൾ എസ് ഐ പി ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ പല പല ഘട്ടങ്ങളായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടത് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് അല്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഒക്കെ നമ്മൾ ഒന്നുകിൽ പകുതി ഇറങ്ങുക, അല്ലെങ്കിൽ നമ്മളൊരു നിശ്ചിത ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജ് ഒക്കെ പ്രോഫിറ്റ്, നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, അവിടെ അവശേഷിപ്പിച്ച് ബാക്കി ഇറക്കുക, പ്രോഫിറ്റോടുകൂടി നമ്മൾ ഇറങ്ങുക. ആ ഫണ്ട് വേറൊരു വെൽത്തിലേക്ക് മാറ്റുക, ഫിക്സഡിലേക്ക് മാറ്റുക. നമുക്ക് ഫണ്ടിൽ എപ്പോഴും ഒരുപാട് ഫണ്ടില്ലാത്തവരാണെങ്കിൽ ഫിക്സഡിലേക്ക് മാറ്റിയിടുക. എപ്പോഴും ഇതുപോലത്തെ ഒരു അവസരം മാർക്കറ്റ് ചിലപ്പോൾ ഒരു വർഷം കാത്തിരിക്കേണ്ടി വരും, ഇതുപോലെ ഒരു അവസരം കിട്ടാൻ ചിലപ്പോൾ രണ്ട് വർഷം കാത്തിരിക്കേണ്ടി വരും. കാരണം സ്റ്റോക്ക് ആകുമ്പോൾ ഇതെല്ലാം ഒരു കമ്പനികളാണ്. ആ കമ്പനിയിൽ പല പല Nifty ഇടിഞ്ഞില്ലെങ്കിൽ പോലും പല പല ഏറ്റക്കുറച്ചിലുകളും പല പല നെഗറ്റീവോ കാര്യങ്ങളോ പല പല അവസരങ്ങളും നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വിനിയോഗിക്കാൻ ക്യാഷ് വേണം. അപ്പൊ ഈ ഫണ്ട് ഫിക്സഡുകളിലേക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന എന്നാൽ ലാഭം കിട്ടുന്ന വേറൊരു മേഖലകളിലേക്ക് ഫിക്സഡ് ഞാൻ പറയാൻ കാരണം ഒരു ആറ് ശതമാനം ഇൻട്രസ്റ്റ് നമുക്ക് ബാങ്കിലിട്ടാൽ കിട്ടും. അപ്പം ഇവിടെ ഒരു ഹൺഡ്രഡ് പെർസെന്റേജ് പ്രോഫിറ്റ് ഒന്നോ രണ്ടോ വർഷം കൊണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷം കൊണ്ടോ എടുത്തിട്ടായിരിക്കും നമ്മൾ ആ ഫണ്ട് ചെറിയൊരു പ്രോഫിറ്റ് ഇവിടെ അവശേഷിപ്പിച്ച് ഫിക്സഡിലേക്ക് മാറ്റിയിടുന്നത്. അപ്പൊ ഇതുപോലുള്ളൊരു അവസരം ചിലപ്പോൾ ഒരു വർഷമോ രണ്ടു വർഷം കഴിയുമ്പോൾ മാർക്കറ്റ് വരുമ്പം ഈ ഫണ്ട് അവിടെ ഓൾറെഡി വളരുന്നുണ്ട്, ഫിക്സഡിലും വളരുന്നുണ്ട്. അവിടുന്ന് ഫണ്ട് എടുത്ത് നമുക്ക് നല്ല നല്ല അവസരങ്ങൾ, ഇനി ഈ സ്റ്റോക്ക് വേണ്ട, വേറെ നല്ല സ്റ്റോക്ക് നല്ല സെറ്റപ്പിൽ നമുക്ക് കിട്ടിയാൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം പല പല ഘട്ടങ്ങളായിട്ട്. അങ്ങനെയുള്ള ഐഡിയകൾ വിനിയോഗിച്ച് നല്ല ഒരു വെൽത്ത് ക്രിയേഷൻ സാധ്യമാക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഒരിക്കലും പാഴാക്കി കളയാണ്ടിരിക്കുക. എപ്പോഴും കിട്ടുന്ന അവസരങ്ങളല്ല ഇതൊന്നും. അല്ലാണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ മാർക്കറ്റിൽ നിന്ന് വിട്ടുപോവുക, മാർക്കറ്റ് കയറാൻ തുടങ്ങുമ്പോൾ ഒരുപാട് കയറി ഇപ്പം മേടിക്കുക ഇപ്പം മേടിക്കുക അല്ലെങ്കിൽ ഇനി ഇടിയും എന്ന് ചിന്തിച്ചിരിക്കുക, മാർക്കറ്റ് കയറി അങ്ങേ അറ്റത്തെത്തുമ്പോൾ അയ്യോ മേടിക്കാൻ പറ്റിയില്ലോ എന്ന് വിചാരിച്ച് സങ്കടപ്പെട്ടിരിക്കുക, അവിടെ എവിടെയെങ്കിലും ചെന്ന് സഹികെട്ട് മേടിക്കുക, അവിടെ നിട്ട പൊത്തോന്ന് പറഞ്ഞ് താഴെ പോരുക, ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് വരെ വിഷമിക്കുക, അല്ലെങ്കിൽ നമ്മൾ മേടിച്ച സ്റ്റോക്ക് വിറ്റ് കഴിഞ്ഞ് കയറിപ്പോയാൽ വിഷമിക്കുക, നമ്മൾ മേടിച്ച സ്റ്റോക്ക് താഴേക്ക് ഇറങ്ങിയാൽ വിഷമിച്ചു പോവുക. മാർക്കറ്റാണ്, മാർക്കറ്റ് ഇങ്ങനെയാണ്. നല്ല നല്ല ഐഡിയയും റൂളും ഉപയോഗിച്ച് നമ്മളവിടെ നമ്മുടെ വെൽത്ത് ക്രിയേഷൻ സാധ്യമാക്കാൻ സെറ്റ് ചെയ്യുക. അപ്പൊ തീർച്ചയായും നിങ്ങൾക്ക് ഈ വോയിസ് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ ഈ വോയിസ് കേൾക്കുക, അതിനനുസരിച്ച് പ്രാവർത്തികമാക്കുക.
നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. ഇതിലൊരു ബൈയോ സെല്ലോ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റുമാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.